Kerala രാഷ്ട്രീയത്തെപ്പറ്റി ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള രാഷ്ട്രീയം മലീനസമായി നിറഞ്ഞു നിൽക്കുകയാണ്. അഥവാ രാഹുൽ ഗാ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതുമായി ബന്ധപ്പെട്ട മസാല കഥകൾ മെനഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ മസാല കഥകൾക്കനുസൃതമായിട്ടുള്ള വിഷയങ്ങളാണ് കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ രാജ്യത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു വോട്ടർ അധികാർ യാത്ര എന്നുള്ളത് ബീഹാറിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ ജനസ്വീകാര്യതയാണ് ഈ യാത്രയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെയും പ്രധാനപ്പെട്ട വിഷയമായ മോഡി വോട്ട് തട്ടിപ്പിലൂടെയാണ് അധികാരത്തിലേറിയിരിക്കുന്നത് എന്നുള്ള വിഷയത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങളൊന്നും ഇരു മുന്നണികളുടെ ഭാഗത്തു നിന്നും കാണുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അഥവാ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷയൊരുക്കാൻ വേണ്ടി യു ഡി എഫ് അതിനുവേണ്ടി പണിയെടുക്കുമ്പോൾ, കോൺഗ്രസിന്റെ അനുഭാവികൾ അത്തരത്തിൽ പെരുമാറുമ്പോൾ, മറിച്ച് ഇടതുപക്ഷത്തു നിന്നും അതിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബി ജെ പിയും കളത്തിലുണ്ട്. പക്ഷേ രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും സുപ്രധാന പ്രശ്നമായ ഈ വോട്ട് തട്ടിപ്പിലൂടെ ആ എലക്ഷൻ അട്ടിമറിയിലൂടെ അധികാരത്തിലേറുകയും കേരളത്തിൽ തൃശ്ശൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ഇത്തരം വോട്ട് തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ഇതിനെതിരെ ഇരു മുന്നണികളും പ്രതിഷേധങ്ങൾ തുടരാത്തത് വലിയ ചോദ്യചിഹ്നമായി അവിടെ ബാക്കിയാവുന്നുണ്ട്. അഥവാ രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന വിഷയത്തിൽ കോൺഗ്രസ് അടക്കമുള്ള ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും വലിയ രീതിയിലുള്ള സമരങ്ങൾ നടത്തുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വോട്ട് തട്ടിപ്പിലൂടെ അധികാരത്തിലേറിയ മോഡി സർക്കാരിനെതിരെ അല്ലെങ്കിൽ ബി ജെ പിയുടെ സർക്കാരിനെതിരെ എസ് ഡി പി ഐ ഒരു സംസ്ഥാനതല ക്യാമ്പയിൻ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം വരും ദിവസങ്ങളിൽ നടക്കും. അതുകൂടാതെ തന്നെ തൃശ്ശൂരിൽ, കേരളത്തിൽ എലക്ഷൻ അട്ടിമറി നടന്നു എന്ന് പറയപ്പെടുന്ന ഏക സ്ഥലമായ തൃശ്ശൂരിൽ കളക്ടറേറ്റ് മാർച്ച് അടക്കമുള്ള സമര പരിപാടികൾ എസ് ഡി പി ഐ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും അജണ്ടകൾ ഏതാണോ സെറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ച് മാത്രം മുമ്പോട്ട് പോകുമ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ മാ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം ഒതുങ്ങുമ്പോൾ, മറുഭാഗത്ത് രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഭരണഘടനാ പ്രശ്നമായ അല്ലെങ്കിൽ ജനാധിപത്യ പ്രശ്നമായ ഈ വോട്ട് തട്ടിപ്പിനെ പറ്റിയിട്ടുള്ള സമര പരിപാടികളിൽ നിന്നും ഇരു മുന്നണികളും മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടിയായ പ്രതിപക്ഷ സ്ഥാനത്തുള്ള കോൺഗ്രസും അവരുടെ സഖ്യകക്ഷിയായ മുസ്ലിം ലീഗും ഈ വിഷയത്തിൽ വലിയ സമരങ്ങളോ പ്രതിഷേധങ്ങളോ നടത്തുന്നില്ല എന്നത് വലിയൊരു സംശയമായി ബാക്കിയാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുള്ള സംവിധാനങ്ങൾ ഉപയോഗ അവിടെ നിലനിൽക്കുമ്പോഴാണ് സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള വോട്ടർ തട്ടിപ്പിലൂടെ അല്ലെങ്കിൽ പുതുതായി കരട് വോട്ടർ പട്ടിക വന്നതിന് ശേഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം പുതിയ വോട്ടർമാരെ ചേർത്ത സാഹചര്യമുണ്ടായത്. അതിൽ ഭൂരിഭാഗം ആളുകളും വാടക ഷീട്ടുകൾ മാത്രം കൊടുത്താണ് യഥാർത്ഥത്തിൽ വോട്ടർ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇങ്ങനെ വ്യവസ്ഥാപിതമായി ഒരു തട്ടിപ്പിന്റെ മാനിപ്പുലേറ്റ് ചെയ്ത മാർഗമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയടക്കം ആരോപണം ഉന്നയിക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ സി പി എമ്മും അവരുടെ പോഷക സംഘടനകളും അതുകൂടാതെ തന്നെ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തെ സ്ഥിരമായ ഒരു സമര പരിപാടിയായി മുൻപോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ അജണ്ടകൾ നിശ്ചയിക്കുമ്പോൾ അവർ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഏറ്റവും ഗുണകരമായ വിഷയങ്ങൾ മാത്രം ഉയർത്തിക്കൊണ്ടുവരികയും ഈ മസാല കഥകളിൽ മാത്രം അഭിരമിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് രാജ്യം അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയമായ നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളെ അപഹരിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ എലക്ഷൻ കമ്മീഷനിൽ നിന്നും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ട, അതിനെതിരെയുള്ള സമരങ്ങൾ ഉയർന്നു വരേണ്ട പശ്ചാത്തലത്തിൽ അതിനെ മറികടന്നുകൊണ്ട് കേവലം ചില വ്യക്തികൾ നടത്തുന്ന ചില കാര്യങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ വിഷയത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് മസാല സമരങ്ങൾ നടക്കുന്ന ഒരു അന്തരീക്ഷമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നുള്ള ഒരു നിലപാട് നമ്മൾ പറയുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നടപടിയെടുക്കണമെന്ന് സുനിശ്ചിതമായും നമ്മൾ പറയുമ്പോൾ മറുഭാഗത്ത് രാജ്യം അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നങ്ങളെ കൂടി സംസാരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവേണ്ടതുണ്ട്. പലപ്പോഴും അവർ അവരവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, പ്രാദേശിക രാഷ്ട്രീയ താല്പര്യങ്ങളിൽ നിന്നുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നുവെന്നാണ് ഇത് വ്യക്തമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടികൾക്ക് എസ് ഡി പി ഐ മുമ്പോട്ട് വരുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും രാജ്യം അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഊന്നിയ ജനാധിപത്യ പോരാട്ടങ്ങൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളും തുടരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് ആത്യന്തികമായി നമ്മൾ പറഞ്ഞു വെക്കേണ്ട കാര്യം.